നെസ്റ്റ ടൂർസ് ആൻഡ് ട്രാവൽസ് കമ്പനിയുടെ ഗൈഡായിട്ടുള്ള സലാഹുദ്ദീൻ അയ്യൂബിയുടെ കൂടെ ഞങ്ങൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ജയ്പൂരിലെ പ്രധാനപ്പെട്ട കാഴ്ചകളൊക്കെ കഴിഞ്ഞ് ജോധ്പൂരിലേക്കാണ് നമ്മൾ പോയത്. ഓരോ പ്രധാനപ്പെട്ട സ്ഥലങ്ങളും, ഇപ്പോൾ ജയ്പൂർ, ജോധ്പൂർ, ജയ്സൽമീർ, അങ്ങനെയുള്ള ഓരോ കേന്ദ്രങ്ങളിലേക്കും വളരെ ഏറെ കിലോമീറ്ററുകൾ നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യണം. അതുകൊണ്ട് തന്നെ നെസ്റ്റ ട്രാവൽസ് ഓരോ യാത്രക്കായിട്ട് പ്രത്യേകമായ ബസ് ഏർപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. കൂടെ പാചകക്കാരും ഒക്കെ അടങ്ങുന്ന ഒരു സംഘം. പ്രത്യേകിച്ച് കൂടുതൽ ആളുകളും ഗവൺമെൻറ് ജോലിയിൽ നിന്നൊക്കെ റിട്ടയർ ചെയ്ത വിശ്രമ ജീവിതം നയിക്കുന്ന ആളുകളാണ് നമ്മളെ കൂടെ ഉള്ളത്. യഥാർത്ഥത്തിൽ അവർ പ്രായവും മറ്റുള്ള വിഷമതകളൊക്കെ ഉണ്ടാവേണ്ടതാണ്. പക്ഷേ അങ്ങനെയൊന്നുമല്ല ഞങ്ങൾ കണ്ടിട്ടുള്ളത്. എല്ലാവരും വളരെ ഊർജ്ജസ്വലരായിരുന്നു. എന്താ പറയുക, വാർദ്ധക്യമല്ല യുവത്വമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. റിട്ടയർമെൻറ്റോടുകൂടി എല്ലാ ജീവിത സാഹചര്യങ്ങളിൽ നിന്നൊക്കെ പിറകോട്ട് പോയി അരുക്കാകുക എന്നുള്ളതിന് പകരം പഴയ മാറ്റിവെച്ച സ്വപ്നങ്ങൾക്ക് വർണ്ണം നൽകാൻ, പുതിയ കാഴ്ചകൾ കാണാൻ വളരെ ആവേശത്തോടു കൂടി, ചെറിയ കുട്ടികളുടെ കൗതുകത്തോടു കൂടി, ചെറുപ്പക്കാരുടെ ചുറുചുറുക്കോടുകൂടി അങ്ങനെ ആസ്വദിച്ച് അർമാദിച്ച് മുന്നേറുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. ജോധ്പൂരിലാണ് നമ്മൾ എത്തിപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ രാജസ്ഥാനെ സംബന്ധിച്ചിടത്തോളം രാജസ്ഥാൻ്റെ കലാപരമായിട്ടുള്ള നിർമ്മിതികൾ, പല കൗതുക വസ്തുക്കൾ, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ നമുക്ക് വഴിയരികിലൊക്കെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ രാജസ്ഥാനി സംഗീതം, ആ രാജസ്ഥാനി സംഗീതം അതിൻ്റെ തനത് രൂപത്തിൽ നിന്നൊക്കെ മാറിയിട്ട് ഹിന്ദി സിനിമാ ഗാനങ്ങളുടെ ഒരു എന്താ പറയുക, ഒരു രൂപം അതിലേക്ക് മാറിയിട്ടുണ്ട്. ഏതായിരുന്നാലും എല്ലാ കാഴ്ചകളും ഗംഭീരമാണ്. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ജോധ്പൂരിലുള്ള ഉമൈദ് ഭവൻ പാലസ് 928-ലാണ് അതിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. ഏകദേശം 1943 ആയപ്പോൾ അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചു. മഹാരാജ ഉമൈദ് സിംഗ് ആണ് ഇതിൻ്റെ നിർമ്മാതാവ്. നിൽക്കുന്നത് ചിത്താർ മലയുടെ മുകളിലാണ് ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഏകദേശം 26 ഏക്കർ സ്ഥലത്ത് വ്യാപിച്ച് കിടക്കുകയാണ്. 347ഓളം മുറികളുണ്ട് അതിൽ.
അതിൽ കേന്ദ്ര ബിൽഡിംഗ് എന്ന് പറയുന്നത് വളരെ ഉയരത്തിലുള്ള 105 അടി ഉയരത്തിലുള്ള കമാനങ്ങളൊക്കെ അടങ്ങുന്ന വലിയൊരു ബിൽഡിംഗാണ്. ദർബാർ ഹാള്, ടെന്നീസ് കോർട്ടുകൾ, ഇൻഡോർ സ്വിമ്മിംഗ് പൂളുകൾ, ഇങ്ങനെ പല സംഭവങ്ങളും ഈ ഒരു കൊട്ടാരത്തിലുണ്ട്. ഞങ്ങളതിലെ പ്രധാനമായിട്ടും അതിന്റെ ഒരു മ്യൂസിയത്തിന്റെ, അതിന്റെ കൊട്ടാരത്തിന്റെ ചെറിയൊരു ഭാഗം മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അതിൽ പ്രത്യേകത എന്ന് പറയുന്നത് രാജകുടുംബത്തിന്റെ ഇപ്പോഴത്തെ അവകാശി അവിടെ മഹാരാജ ഗജ് സിംഗ് രണ്ടാമൻ, അദ്ദേഹം കുടുംബവും ആ കൊട്ടാരത്തിന്റെ ഒരു ഭാഗത്ത് താമസിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഈ ഉമൈദ് ഭവനെ താജ് ഗ്രൂപ്പ് ഏറ്റെടുത്തിട്ടുണ്ട്. അത് ഹോട്ടൽ നടത്തിപ്പുമായി ബന്ധപ്പെട്ടിട്ട് താജ് ഗ്രൂപ്പ് ഏറ്റെടുത്തിട്ടുണ്ട്. പ്രമുഖരായ പല പ്രിയങ്ക ചോപ്ര അടക്കമുള്ള അംബാനിയുടെ കുടുംബത്തിലുള്ള പ്രധാനപ്പെട്ട ആളുകളുടെയൊക്കെ സെലിബ്രിറ്റികളുടെ പല വിവാഹങ്ങളും ഇവിടെയാണ് നടന്നിട്ടുള്ളത്. നമുക്കും ആഗ്രഹമുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള സാമ്പത്തികവുമുണ്ടെങ്കിൽ നമ്മുടെ വിവാഹവും വേണമെങ്കിലൊക്കെ വീണ്ടും താജ് ഗ്രൂപ്പിന്റെ ഈ ഒരു കൊട്ടാരത്തിൽ വെച്ച് നമുക്ക് നടത്താൻ സാധിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിന്റെ രസകരമായൊരു അവസ്ഥ എന്ന് പറയുന്നത്, ആ ഒരു പ്രദേശത്ത് ഒരു വരൾച്ച വരികയും അപ്പോൾ ജോലി നഷ്ടപ്പെട്ട കുറേ ആളുകൾക്ക്, ഏകദേശം 3000-ഓളം ആളുകൾക്ക് 15 വർഷത്തോളം ജോലി നൽകാൻ വേണ്ടിയാണ് ഈ ഒരു കൊട്ടാരം നിർമ്മിച്ചിട്ടുള്ളത് എന്നുള്ള ഒരു വസ്തുത കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സ്വകാര്യ വാസസ്ഥലങ്ങളിൽ ഒന്നായിട്ടാണ് ഈ ഉമൈദ് ഭവൻ കണക്കാക്കിയിട്ടുള്ളത്. ഏതായിരുന്നാലും ഇവിടെ പല കാഴ്ചകളുണ്ട്, പ്രാചീനമായ ക്ലോക്കുകളുണ്ട്, പല കാറിന്റെ വിൻറ്റേജ് കാറുകളുടെ, റോൾസ് റോയ്സ് അടക്കമുള്ള വിൻറ്റേജ് കാറുകളുടെ ശേഖരമുണ്ട്, പഴയ ആയുധങ്ങളുണ്ട്, രാജകീയമായ വസ്ത്രങ്ങളുണ്ട്. അങ്ങനെ പല വിധത്തിലുള്ള കാഴ്ചകളൊക്കെ ഈ അതിന്റെ മ്യൂസിയവുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഏതായിരുന്നാലും സ്വർണ്ണ മഞ്ഞ നിറമുള്ള ചിത്താർ സാൻഡ് സ്റ്റോൺ ഉപയോഗിച്ചിട്ടാണ് ഇതിന്റെ പ്രധാനപ്പെട്ട നിർമ്മിതി എന്ന് നമുക്ക് കാണാൻ സാധിക്കും. കൂടെ മാർബിളും അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. ഏതായിരുന്നാലും ഈ കൊട്ടാരം എന്ന് പറയുന്നത് വളരെ ഭംഗിയുള്ള, നന്നായി ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുള്ള സുന്ദരമായ ഒരു നിർമ്മിതിയാണ്. ജോധ്പൂരിലെ രാജാവായിരുന്ന മഹാരാജ ജസ്വന്ത് സിംഗ് രണ്ടാമന്റെ സ്മരണാർത്ഥം അദ്ദേഹത്തിന്റെ മകൻ സർദാർ സിംഗ് പണി കഴിപ്പിച്ച അതിസുന്ദരമായ ഒരു സ്മാരകമാണ് ജസ്വന്ത് താഡ എന്നറിയപ്പെടുന്നത്.
1899-ലാണ് ഇത് നിർമ്മിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ജോധ്പൂരിലെ മാർവാർ രാജവംശത്തിന്റെ ശ്മശാനമാണ്. പല രാജകുടുംബാംഗങ്ങളുടെയുമൊക്കെ ഭൗതിക ശരീരം അവിടെയാണ് വിശ്രമിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിന്റെ ഒരു പ്രത്യേകത ശുദ്ധമായ വെള്ള നിറമുള്ള മാർബിൾ ഉപയോഗിച്ചിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. നമുക്കറിയാലോ, മാർബിൾ നിർമ്മിതിയിൽ ഏറ്റവും സുന്ദരമായത് എന്ന് പറയുന്നത് താജ്മഹലാണ്. താജ്മഹലിനോളം വരില്ല എങ്കിലും മാർവാറിലെ താജ്മഹൽ എന്നാണ് ഈ ഒരു കെട്ടിടം അറിയപ്പെടുന്നത്. ഇതിന്റെ പരിസരത്തായിട്ട് നമുക്ക് മനോഹരമായ തടാകങ്ങൾ കാണാൻ കഴിയും. അതുപോലെ തന്നെ നല്ല സുന്ദരമായ ലാൻഡ്സ്കേപ്പിംഗ് ഉണ്ട്. സന്ദർശകർക്ക് വളരെയേറെ ആകർഷണീയമായ ഒരു അനുഭവമാണ് യഥാർത്ഥത്തിൽ ജസ്വന്ത് താഡ നൽകുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും.
ये नहीं, ये नहीं। ओ दुनिया के रखवाले, सुन दर्द भरे मेरे नाले, सुन दर्द भरे मेरे नाले।
ജോധ്പൂരിലെ ഏറ്റവും ആകർഷകമായ കാഴ്ച എന്ന് പറയുന്നത് മെഹ്റാൻഗഡ് കോട്ടയാണ്. വളരെ ചരിത്രപ്രധാനമുള്ള രാജപുത്ര വംശജരായ റാത്തോർ രാജവംശത്തിന്റെ 15-ാമത്തെ ഭരണാധികാരിയായ റാവോ ജോധ 1459-ലാണ് ഇത് നിർമ്മിക്കാൻ നേതൃത്വം നൽകിയിട്ടുള്ളത്. ഇതിലെ മിഹിർ ഗഡ് ഈ രണ്ട് വാക്കുകൾക്ക് സൂര്യൻ, കോട്ട എന്നൊക്കെയാണ് നമുക്ക് അതിന്റെ അർത്ഥം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാഠോർ രാജവംശം എന്ന് പറയുന്നത് സൂര്യവംശജരാണ് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അപ്പം അതിന്റെ ഭാഗമായിട്ടായിരിക്കാം കോട്ടയുടെ പേരിലും ആ സൂര്യൻ കടന്നു വന്നിട്ടുള്ളത്. അതിലെ ഒരു പ്രത്യേകമായ ചില ഐതിഹ്യങ്ങൾ, കഥകൾ ഈ കോട്ടയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ചിരിയാനാഥ്ജി എന്ന് പറയുന്ന ഒരു സന്യാസി ഈ കോട്ട സ്ഥിതി ചെയ്യുന്ന പർവ്വതത്തിൽ താമസിച്ചിരുന്നു അത്രേ. അദ്ദേഹത്തെ പറഞ്ഞു വിടാൻ അല്ലെങ്കിൽ അവിടുന്ന് ഒഴിവാക്കാൻ വേണ്ടി ഒരു സന്യാസി കർണിമാത എന്ന ആള് അതിനെ ശ്രമിച്ചു. അതിന്റെ ഭാഗമായി ഒരു ശാപമുണ്ടായി. ഈ കോട്ടക്ക് എപ്പോഴും വെള്ളത്തിന്റെ കുറവുണ്ടാകും എന്നുള്ള രൂപത്തിലുള്ളൊരു ശാപം വന്നു. അത് പരിഹരിക്കാൻ മനുഷ്യ ബലി നടന്നു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. ഏതായിരുന്നാലും ഈ റാവോ ജോധ എന്ന് പറയുന്ന സമുദായത്തിൽപ്പെട്ട രാജാറാം മേഘ്വാലിനെ അവിടെ മനുഷ്യ ബലിയായി നൽകി എന്നൊക്കെ പറയുന്ന ആ സംഭവങ്ങളൊക്കെ നമുക്ക് കാണാൻ കേൾക്കാനൊക്കെ സാധിക്കും. ഏതായിരുന്നാലും ആ ബലി നൽകിയ ആളുടെ പിൻഗാമികൾക്ക് രാജ്യത്ത് ഈ രാജാവിനടുക്കൽ വലിയൊരു സ്ഥാനം തന്നെ അതിന്റെ ഭാഗമായിട്ട് ലഭിച്ചിട്ടുണ്ട്. ഏതായിരുന്നാലും 120 അടി ഉയരമുള്ള മതിലുകളും 7 പ്രവേശന കവാടങ്ങളുമാണ് ഈ കോട്ടയ്ക്ക് നമുക്ക് കാണാൻ കഴിയുന്നത്. ജയ്പോൾ, ഫത്തേഹ്പോൾ തുടങ്ങിയ ആ കവാടങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഏതായിരുന്നാലും രജപുത്ര മുഗൾ ശൈലികളുടെ ഒരു സമ്മിശ്രണം തന്നെയാണ് ഈ ഒരു കോട്ട എന്ന് പറയുന്നത്. അതിൽ മോത്തി മഹൽ അഥവാ മുത്തുമാളിക എന്ന് നമുക്ക് വേണമെങ്കിൽ മലയാളത്തിൽ പറയാം. അതുപോലെ തന്നെ ഫൂൽ മഹൽ, പൂമാളിക, ഷീഷ മഹൽ, കണ്ണാടി മാളിക തുടങ്ങിയ വളരെ ഭംഗിയുള്ള കൗതുകകരമായ കാഴ്ചകളുടെ വിരുന്നൊരുക്കുന്ന അരമനകൾ നമുക്ക് കാണാൻ കഴിയും. നല്ല സൂക്ഷ്മമായ അതിസൂക്ഷ്മമായ കൊത്തുപണികൾ, അതുപോലെ തന്നെ സ്വർണത്തിന്റെ ഉപയോഗം നമുക്കവിടെ പല സ്ഥലങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ കണ്ണാടി മാളികയൊക്കെ വളരെ വിശേഷപ്പെട്ടതായിട്ടാണ് നമുക്ക് ദർശിക്കാൻ സാധിക്കുന്നത്. കൂടാതെ അതിൽ മ്യൂസിയമുണ്ട്. അവിടെ പലപ്പോഴും ഹൗഡ ഗാലറി എന്ന് പറയുന്നൊരു ഗാലറി ഉണ്ട്. അതായത് ആനയുടെയും കുതിരേന്റെ ഒക്കെ മേലെ ഈ രാജകുടുംബങ്ങൾക്ക് രാജാവിനുമൊക്കെ സഞ്ചരിക്കാൻ വേണ്ടി നിർമ്മിക്കുന്ന, ഇരിക്കാനൊക്കെ ഉപയോഗിക്കുന്ന സെറ്റപ്പാണ് യഥാർത്ഥത്തിൽ ഹൗഡ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആയുധ ഗാലറികളുണ്ട്. രജപുത്ര യോദ്ധാക്കളുടെ വാളുകളും കവചങ്ങളും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. അതിലൂടെയൊക്കെ നമ്മളങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ പഴയകാലത്തെ കുതിരക്കുടം കുളമ്പടിയുടെ ശബ്ദങ്ങളൊക്കെ നമുക്ക് കേൾക്കാൻ കഴിയും. വാളുകൾ ഏറ്റുമുട്ടുമ്പോഴുണ്ടാകുന്ന ആ ചിലമ്പൊലി ശബ്ദങ്ങളൊക്കെ നമുക്ക് മനസ്സിലേക്ക് അങ്ങനെ ഓടി വരും. ആ ഒരു കാലഘട്ടത്തെക്കുറിച്ചുള്ള ഒരു ബോധം നമ്മിലേക്ക് എത്തും. അതിന് പ്രത്യേകിച്ച് ഒരു ചരിത്ര വിദ്യാർത്ഥിയൊന്നും ആകണമെന്നില്ല. ഏതൊരാൾക്കും അത്തരം കാഴ്ചകൾ കാണുമ്പോൾ ഈ ഒരു സംഭവത്തിലേക്ക്, ഒരു പഴയകാല സംഭവങ്ങളിലേക്ക് നമുക്ക് പോകാൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതിൻ്റെ ഉള്ളിൽ ദേവാലയങ്ങൾ, ചാമുണ്ഡമാതാജി ക്ഷേത്രം ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. ഈ കോട്ടക്കകത്താണ് എല്ലാ വർഷവും സംഗീത നൃത്ത ഉത്സവങ്ങളൊക്കെ, ഇന്റർനാഷണൽ ഫോക്ക് ഫെസ്റ്റിവൽ, രാജസ്ഥാൻ്റെ ഔദ്യോഗികമായ നൃത്ത സംഭവങ്ങളൊക്കെ ഈ ഒരു വർഷത്തിലൊരിക്കൽ ഈ സ്ഥലത്താണ്, ഈ കോട്ടയിലാണ് സാധാരണ ഉണ്ടാവാറുള്ളത്. വളരെ പ്രത്യേകതകളുള്ള ഒരു കോട്ടയാണ് ഇത്. ഇതിന് പല സിനിമകളും ഇവിടുന്ന് ഷൂട്ടിങ് നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാഴ്ചകൾ കണ്ട് നമ്മളങ്ങനെ മുന്നോട്ട് പോവുകയാണ്.